Hi friends, good morning. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്ലാന്റ്സ് എല്ലാം 20 രൂപയ്ക്കും 10 രൂപയ്ക്കും ഉള്ളതാണ്. അതിനോടൊപ്പം കുറച്ച് വീട്ടിലെ തേനും കൂടെ ഉണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ എത്രത്തോളം പ്ലാന്റ്സുകൾ ഉണ്ടെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഓറഞ്ച് കനകാംബരമാണ്. ഈ കനകാംബരത്തിന് 20 രൂപയാണ് വില വരുന്നത്. ഓറഞ്ച് കനകാംബരമാണ്, 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ തൈകൾ, ഓറഞ്ച് കനകാംബരം. അടുത്തത് പാർവതി ചെടി എന്ന് പറയുന്നതാണ്. വെള്ളയാണിത്. വെള്ള കനകാംബരം എന്നും പറയും. അതും 20 രൂപയാണ്. ഇത് നീല കനകാംബരമാണ്. ഇതും പാർവതി ചെടി എന്നാണ് പറയുന്നത്. ഇതിനും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നല്ല തേനാണ്. നമ്മുടെ സ്വന്തം വീട്ടിലെ തേനാണ്, ഫിൽറ്റർ ചെയ്തതാണ്. 1 കിലോയുടെ തേനാണ്. ഒരു ബോട്ടിൽ 1 കിലോയാണ്. 400 രൂപയാണ് വില വരുന്നത്. ഇത് കൊറിയർ ചാർജ് എക്സ്ട്രയാണ്. നല്ല തേനാണ്. എത്ര മാസങ്ങൾ വേണമെങ്കിലും ഇതിരിക്കും. കാരണം ഫിൽറ്റർ ചെയ്ത തേനാണ്. അതിനാൽ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. അടുത്തത് ആമസോൺ ബ്ലൂ ആണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. വലിയ തൈകളാണ്, 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ അഗ്ലോണിമയാണ്. ഇതിൻ്റെ തൈകൾക്കും 20 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ ഹാങ്ങിങ് സ്പൈഡറാണ്. 10 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്. ഇത് സാധാ പോട്ടിൽ ബുഷായിട്ടിരിക്കുന്ന സ്പൈഡറാണ്. ഇതും 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊരു കലാത്തിയയാണ്. ഈ കലാത്തിയയ്ക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ബൊളീവിയൻ സൺസെറ്റാണ്. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്.
അടുത്തത് നമ്മുടെ നീല അമരിയാണ്. മുടി വളരുന്നതിനും എണ്ണ കാച്ചുന്നതിനും മുടിക്ക് കറുപ്പ് കിട്ടുന്നതിനും ഉപയോഗിക്കുന്നു. 15 രൂപയാണ് ഇതിന് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഓറഞ്ച് ടെക്കോമയാണ്. 30 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില. ഓറഞ്ച് ടെക്കോമയാണ്. ഇതാണ് തൈകൾ. 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമുക്ക് ബോർഡറായിട്ടും ചട്ടിയിൽ ബുഷായിട്ട് ഇതേപോലെ ബുഷായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഇലച്ചെടിയാണ്. ഇതിൻ്റെ തൈകളാണ് ഇത്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്. റൂട്ടഡ് തൈയാണ്, 10 രൂപയാണ്. ഇതടുത്ത് വേറൊരു ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ചീരച്ചെടിയെന്ന് പറയും. ഇത് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ പെൻഡാസാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഹാങ്ങിങ്ങായി ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ഇതിന് 10 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്. നല്ല മഞ്ഞ പൂക്കളാണ്, കാണാൻ നല്ല രസമുള്ള പൂക്കളാണ്. 10 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ നൈറ്റ് ക്യൂനാണ്. ഇതിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. നൈറ്റ് ക്യൂനാണ്, തൈകൾക്ക് 30 രൂപയാണ്. ഇത് നമ്മുടെ ഒരു അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമയ്ക്ക് 50 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ വലിയ തൈയാണ് അടുത്ത് കാണിക്കുന്നത്. ആ തൈക്ക് 60 രൂപയാണ്. ഈ വലിയ തൈക്ക് 60 രൂപയാണ് വില വരുന്നത്. നല്ല വലിപ്പമുള്ള തൈയാണ്, 60 രൂപയാണ് വില വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ തൈകൾക്ക് 10 രൂപയാണ് വില വരുന്നത്. വെറും 10 രൂപയേ ഇതിൻ്റെ തൈകൾക്ക് ഉള്ളൂ. നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് നമ്മുടെ കോളാമ്പി പൂവാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. എപ്പോഴും പൂക്കൾ തരുന്ന ചെടിയാണ്. അടുത്തത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. വർഷം മൊത്തം പൂക്കൾ തരുന്ന ചെടിയാണ്. നല്ല ബുഷായിട്ട് വളർന്നു നിന്ന് പൂക്കൾ തരും. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ ബ്ലൂ ഇക്സോറയാണ്. ഇതിൻ്റെ തൈകൾക്കും 20 രൂപയാണ് നൽകുന്നത്. അടുത്തത് നമ്മുടെ പിങ്ക് കളർ പൂക്കളുള്ള ഒരു ചെടിയാണ്. തെച്ചിയെ പോലെ നല്ല കുലകുലയായിട്ട് പൂത്തു നിൽക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. നല്ല മനോഹരമായ പൂക്കളാണ്, കാണാൻ നല്ല രസമാണ്. പൂക്കൾ കുറേ ദിവസം നിൽക്കുകയും തെച്ചി പോലെ തന്നെയാണ് ഒത്തിരി ദിവസം പൂക്കൾ നിൽക്കുകയും ചെയ്യും.
അടുത്തത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡിന് 50 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്. 50 രൂപയാണ്. അടുത്ത് ഈ ഗ്രൗണ്ട് ഓർക്കിഡിനും 50 രൂപയാണ് വില വരുന്നത്. ചെടികൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു തരം മഞ്ഞ പൂക്കളാണ്. ഇതിൻ്റെ തൈകൾക്ക് 10 രൂപയാണ് വില വരുന്നത്. 10 രൂപയ്ക്കാണ് ഈ തൈകൾ നൽകുന്നത്. അടുത്തത് ഇത് അല്പ വ്യത്യാസമുണ്ട് ഇലകൾക്ക്. ഇലകൾക്ക് വ്യത്യാസമായിട്ടുള്ള മഞ്ഞപ്പൂക്കളാണ്. നിറച്ച് പൂക്കളായിരിക്കും. നല്ല കുറ്റിയായിട്ട് ചെടി നിന്നിട്ട് നിറച്ച് പൂക്കളായിരിക്കും. ഈ തൈകൾക്കും 10 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ മുല്ലയാണ്. വർഷം മൊത്തം പൂക്കൾ നിൽക്കുന്ന മുല്ല. ഇപ്പോൾ മഴയായതുകൊണ്ട് പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും നിറച്ച് മൊട്ടുണ്ട്. 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഈ കളറിലുള്ള ഒരു ആമ്പലാണ്. ഈ ആമ്പലിന് 70 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്. 3 തയ്യേ ഉള്ളൂ. ആദ്യം വരുന്ന 3 പേർക്കേ ഉള്ളൂ ഇതിൻ്റെ തൈകൾ. അടുത്തത് നിക്കി റോസ് എന്നും കാക്കപ്പൂവെന്നും പറയുന്ന ചെടികളാണ്. ഇതിൻ്റെ തൈകൾക്ക് 10 രൂപയാണ്. 10 രൂപയ്ക്ക് ഒരു തൈയല്ല, കുറേ തൈകൾ ഒരുമിച്ചാണ് നൽകുന്നത്. ഇത് നമ്മുടെ സാൽവിയാണ്, റെഡ് കളർ സാൽവിയയാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. അതുപോലെ ഇതിൻ്റെ വൈറ്റ് ഉണ്ട്. വൈറ്റിനും 20 രൂപയാണ്. ഇതാണ് വൈറ്റിൻ്റെ തൈകൾ. ഇതിനും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ കമ്മൽ പൂവെന്നും മുക്കുറ്റി എന്നും പറയുന്ന ചെടിയാണ്. തൈകൾക്ക് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു ഇലച്ചെടിയാണ്. ഈ ഇലച്ചെടിയുടെ തൈകൾക്കും 10 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ കല്യാണ സൗഗന്ധികമാണ്. നല്ല മണമുള്ള പൂക്കൾ തരുന്ന ചെടിയാണ്. 20 രൂപയാണ് കല്യാണ സൗഗന്ധികത്തിൻ്റെ വില. അടുത്തത് ഇത് ബോർഡറായിട്ടും ചട്ടിയിൽ ഇതുപോലെ ബുഷായിട്ട് നിർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ തൈകൾക്ക് 10 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ വൈറ്റ് ലേഡി ക്രീപ്പറാണ്. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. വൈറ്റ് ലേഡി ക്രീപ്പറാണ്, 20 രൂപയാണ് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കലാത്തിയ പൂവുള്ള ഒരു തരം കലാത്തിയയാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. Thanks for watching. Bye.